Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മൾ മലയാളത്തിലെ ഈയിടെ ചോദിച്ച കുറച്ച് പ്രധാന ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P, degree level, C P O തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ പോകുന്നവര് ഇതും കൂടെ പഠിച്ചിട്ട് വേണം പോവാൻ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, C P O തുടങ്ങിയ പരീക്ഷകൾക്കായിട്ട് നമ്മൾ ഒത്തിരി മലയാളം ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്ലേലിസ്റ്റിലുണ്ട്, പ്ലേലിസ്റ്റിൽ പോയി കാണുക. അതുപോലെ എൽ പി യു പിയുടെ ഭാഷാപരമൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണണം. അപ്പോ ആദ്യത്തെ ചോദ്യം ഇതാണ്: സാധനങ്ങൾ വിൽക്കുന്ന ആൾക്ക് പറയുന്ന പേരെന്താണ്? സാധനങ്ങൾ വിൽക്കുന്ന ആൾക്ക് പറയുന്ന പേര്? ഉത്തരം വിക്രേതാവ് എന്നാണ് കേട്ടോ. അപ്പൊ വിൽക്കുന്ന ആള് വീല് തുടങ്ങുന്ന വാക്കാണ് എന്താണ്? വിക്രേതാവ്. വിൽക്കുന്ന ആള് വിക്രേതാവ്. അങ്ങനെയാണെങ്കിലേ ക്രേതാവോ? വില കൊടുത്ത് വാങ്ങുന്ന ആളില്ലേ, അയാളെയാണ് ക്രേതാവെന്ന് പറയാ. അപ്പൊ വിൽക്കുന്ന ആള് വി കൂട്ടി വിക്രേതാവ്, കാശ് കൊടുത്ത് വാങ്ങുന്ന ആളാണെങ്കിൽ ക്രേതാവ്. ഇനി ക്രേതാവിന്റെ സ്ത്രീലിംഗം ചോദിക്കുകയാണെങ്കിൽ എന്താണെന്ന് അറിയാവോ? ക്രേത്രി എന്നാണ്. ക്രേതാവ് ക്രേത്രി എഴുതാം. ക്രേതാവ് ക്രേത്രി. ഇനി ഓപ്ഷനിൽ നോക്കിയ ദാതാവ്, ദാതാവ് കൊടുക്കുന്ന ആളാണ്. ഇനി സവിതാവ് എന്താണ്? ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചുണർത്തുന്നവൻ എന്നൊരർത്ഥത്തിൽ സവിതാവിന് സൂര്യൻ എന്നൊരർത്ഥമുണ്ട്. സവിതാവ് സൂര്യനാണ്. പിന്നെ ഇന്ദ്രൻ എന്നും ശിവൻ എന്നൊക്കെ ഉള്ള അർത്ഥവും സവിതാവിനുണ്ട്. അപ്പൊ നാല് വാക്കുകളും പഠിച്ചല്ലോ. അപ്പൊ ഈ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്ക് പി എസ് സി ആദ്യമായിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ഇനിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. വിക്രേതാവ്. അടുത്തതാണ് കുതിര എന്ന പദത്തിന്റെ പര്യായമല്ല അത്. കുതിര വർഷങ്ങളായിട്ട് പി എസ് സി ചോദിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ ഓൾറെഡി പര്യായ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോ കുതിര എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് ഘോടകം. ഹിന്ദിയിൽ ഘോട കുതിരയാ. അപ്പൊ ഘോടകം കുതിരയാണെന്ന് പഠിക്കണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്തതാണ് വാജി. വാജി എന്താണ്? പി എസ് സിയുടെ മുൻകാല ചോദ്യമാ. വാജി എന്താണ്? കുതിരയാണ്. അപ്പൊ നമ്മൾ ഓർത്ത് വയ്ക്കുന്നത് എങ്ങനെയാ? വാജി വാജി വാജി, ശിവാജിയുടെ കുതിര, വാജി കുതിര. ശിവാജിയുടെ കൂടെ എപ്പോഴും പഞ്ചകല്യാണി എന്ന് പറയുന്ന ആ കുതിര ഉണ്ടാവുമല്ലോ. അപ്പൊ ശിവാജിയുടെ കുതിര വാജി കുതിര, അങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ട് ഓൾറെഡി. പിന്നെ അടുത്തതാണ് തുരകം. വേഗത്തിൽ ഗമിക്കുന്നത് അല്ലെ? കുതിരയ്ക്ക് നല്ല സ്പീഡല്ലേ? വേഗത്തിൽ ഗമിക്കുന്നത് എന്നൊരർത്ഥത്തില് തുരകം, തുരങ്കമം ഇതെല്ലാം കുതിരയാണ്. അപ്പൊ തുരകം കുതിരയാണ്. അപ്പൊ വേഗത്തിൽ ഗമിക്കുന്നത് തുരകം കുതിര. പിന്നെ ഓർത്ത് വെക്കാൻ വേണ്ടി നമ്മൾ തുരങ്കത്തിലൊക്കെ കൂടെ വേഗം പോകുന്ന കുതിര എന്നൊക്കെ വെച്ചിട്ട് അത് പഠിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ തുരകം കുതിര. അങ്ങനാണെങ്കിൽ എന്തുവാ? അസിതം.
അസിതം എന്ന് വെച്ചാൽ കറുപ്പ് നിറം. വേറൊരു മുൻകാല ചോദ്യം പി എസ് സി ചോദിച്ചിട്ടുണ്ടല്ലോ. അസി, അസി എന്തുവാ? അസി വാളാണ്. അസിതം കറുപ്പ് നിറം. അപ്പൊ പര്യായമല്ലാത്തത് ഓപ്ഷൻ ഡി ആണ്, അസിതം കറുപ്പ് നിറം. അസിത പർവ്വതം എന്തുവാ? അത് നീലഗിരി പർവ്വതത്തിനാണ് കേട്ടോ അസിത പർവ്വതം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, നിരാമയം എന്ന പദത്തിന്റെ വിപരീതം എഴുതുക. ഈശ്വരൻ നിരാമയനാണ്. ഈശ്വരന് ദുഃഖമില്ല. അപ്പോ നിരാമയം എന്ന് വെച്ചാൽ ദുഃഖമില്ല. ആമയം ദുഃഖമല്ലേ? അതിന്റെ വിപരീതമാണല്ലോ നിരാമയം. അതുകൊണ്ടാണല്ലോ ഈശ്വരനെ നിരാമയനാണെന്ന് പറയുന്നത്, ദുഃഖമില്ലാത്തവനാണെന്ന് പറയുന്നത്. അപ്പൊ നിരാമയത്തിന്റെ വിപരീതം എന്തായിരിക്കും? ആമയം. ഓപ്ഷൻ എ ആണ്, ആമയമാണ്. ഇനി ബാക്കി ഓപ്ഷനും കൂടെ ഒന്ന് നോക്കിക്കേ. വിനിമയം ചെയ്യുന്ന അറിയാലോ, വിനിമയം. പിന്നെ വിലയനം, അതിന്റെ അവസാനം ഉണ്ട് അതിന്റെ അർത്ഥം. ലയനം എന്താണ്? വിലയനം, ലയിക്കുക എന്നൊരർത്ഥമാണ് കേട്ടോ വിലയനത്തിനുള്ളത്. ലയ ഇതോർത്താ മതി, ലയിക്കുക. അനാമയം, അനാമയവും പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? രോഗമില്ലാത്ത, രോഗമില്ലാത്ത എന്നൊരർത്ഥമാണ് അനാമയം. കിട്ടിയല്ലോ, അതെല്ലാം കിട്ടി, ഉത്തരവും കിട്ടി. ഇനി അബദ്ധം പ്രവർത്തിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? അബദ്ധം പ്രവർത്തിക്കുക, കൂലിക്ക് കുത്തുക, പൊടി പാറുക, ഉത്തരം ചെയ്യുക, കാട് കാട്ടുക. അപ്പൊ ചുവടെ കൊടുത്തിരിക്കുന്നതിൽ അബദ്ധം പ്രവർത്തിക്കുക എന്നൊരു അർത്ഥം വരുന്നത് കാട് കാട്ടുകയാണ്. കാട് കാട്ടുക പി എസ് സി പണ്ട് ചോദിച്ചപ്പോ ഉത്തരം കുസൃതി കാട്ടുക എന്നായിരുന്നു കേട്ടോ. അപ്പൊ കാട് കാട്ടുക എന്ന ശൈലിക്ക് കുസൃതി കാട്ടുക എന്നൊരു അർത്ഥമുണ്ട്. അടുത്ത ചോദ്യം, തലമുടി എന്ന പദത്തിന്റെ സമാനമായ പദം ഏതാണ്? തലമുടി, ചിഗുരം. തലമുടിയാണ്, അത് മുൻകാല ചോദ്യമാണ്, ചിഗുരം. അപ്പൊ ഞാൻ ഓർത്തു വയ്ക്കാൻ വേണ്ടി പറഞ്ഞു, നമ്മൾ ഏതെങ്കിലും ഒരു കണ്ണാടി കാണുമ്പോൾ ഉടനെ നമ്മുടെ ചീപ്പെടുത്തത് ഇങ്ങനെ ഇങ്ങനെ ചീകും അല്ലേ? അപ്പൊ ചീകുന്ന ചിഗുരം എന്ന് ഓർത്തു വെക്കാന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഓപ്ഷൻ ഒന്ന് നോക്കിയേ. തലമുടി, കുന്തകം, കുന്തളം, ഇരുളി, നാരായം. അപ്പൊ ഇതിലെ ഉത്തരം കുന്തളമാണ്. കുന്തളം എന്താണ്? കുന്തത്തെ പോലെ നിൽക്കുന്നത് എന്ന അർത്ഥത്തില് തലമുടി. ഇപ്പൊ സ്പൈക്ക് വെച്ച മുടി, നോർമലി മുടി ഇങ്ങനെ കൂർത്തല്ലേ ഇരിക്കുന്നത്, മുടിയുടെ അഗ്രം. അപ്പൊ ആ ഒരു അർത്ഥത്തിലാണ് കൂർത്തിരിക്കുന്നത്, കുന്തത്തെ പോലെ കൂർത്തിരിക്കുന്നത് എന്നൊരർത്ഥത്തിലാണ് ഈ ഒരു മലയാള പദം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ കുന്തം പോലെ ഇരിക്കുന്ന കുന്തളം, സ്പൈക്ക് വെച്ച മുടി ഓർത്താൽ മതി, കുന്തം പോലത്തെ. അപ്പൊ കുന്തളം തലമുടിയാണ്. ഇനി കുന്തകം എന്ന് വെച്ചാൽ മുല്ലയാണ്, കുറുക്കുത്തി മുല്ല എന്ന് പറയും. കുന്തകം മുല്ല. ഇനി ഇരുളി എന്ന് വെച്ചാല് ചിലന്തി എന്നാണ് അർത്ഥം. കറുത്ത എട്ടുകാലി, വലിയ ചിലന്തി എന്നൊക്കെ അർത്ഥം. ഇരുളി കിട്ടിയല്ലോ, ഇരുളി. പിന്നെ നാരായം അറിയാലോ, എഴുത്താണി എന്നാണ് നാരായത്തിന്റെ അർത്ഥം. അപ്പൊ എല്ലാ വാക്കും കിട്ടിയപ്പോ പുതിയതായിട്ട് നിങ്ങൾ പഠിക്കുന്നത് കുന്തകം നിങ്ങൾ ഏകദേശം പുതിയതായിട്ടായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. അതുപോലെ ഇരുളിയും പുതിയതായിട്ടാണ്. പിന്നെ കുന്തകം ഓൾറെഡി മുൻകാല ചോദ്യമാണ്. പിന്നെ നാരായവും നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ചേർത്തെഴുതുക. നെൽമണി, അതായത് പി എസ് സിയുടെ വർഷങ്ങളായിട്ടുള്ള ഒരു മുൻകാല ചോദ്യമാണ്. നെല് അധികം മണിയാണ് നെന്മണി. ആദേശസന്ധിയിലെ സ്ഥിരം ചോദ്യമാണ് നെന്മണി എന്നുള്ളത്. അപ്പൊ നെല് അധികം മണിയെ ചേർത്ത് എഴുതുമ്പോൾ എന്താണ് കിട്ടുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ് കിട്ടുന്നത്? നെല് അധികം മണി നെന്മണിയാണ് കേട്ടോ. നെല് അധികം മണി നെന്മണി. അങ്ങനെയാണല്ലേ ഈ നെല് എന്നുള്ളത് വേറൊരു രീതിയിലും കൂടെ ചോദിക്കാമല്ലോ. അതെങ്ങനെയാ ചോദിക്കുന്നേ? ലിലി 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 ഇല്ലാണെന്ന് നമുക്കറിയാലോ. അതായത് നെൽ അധികം മണി എന്ന് ചോദിച്ചാലും ഉത്തരം ഓപ്ഷൻ സി ആയിട്ടുള്ള നെന്മണിയാണ്, ആദേശസന്ധിയാണ് ഉത്തരം. അടുത്തത് കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കേമൻ, കേമി. സ്ത്രീലിംഗം തന്നിട്ടുണ്ട്. അവൻ, അവൾ, ആങ്ങള, പെങ്ങൾ, തടിനി, തടിയനെന്ന്. അതെങ്ങനെ ശരിയാവും? തടിയന്റെ എതിർലിംഗം ഏതാ? തടിച്ചിയാണ്. അപ്പൊ ഇവനിത് ഏതാണ്? തടിനി. മുൻകാല ചോദ്യമാണ്. തടിനി എന്താണ്? നദിയാണ്. തടിനി നദി, തടിനി നദി, തടിനി നദിയാ. ഓർത്ത് വെക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നദിയിലൂടെ വലിയ തടിയൊക്കെ ഒഴുകി വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പര്യായത്തിന്റെ ക്ലാസ്സിൽ കോഡ് ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നരൻ ഫിലിമില് ആ നദിയിലൂടെ തടി വരുന്ന ഓർത്ത് ആ തടിനി നദിയാന്ന് നിങ്ങൾക്ക് ഓർക്കാമെന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, പഠിച്ചു കാണുമായിരിക്കുമല്ലോ നിങ്ങൾ അതൊക്കെ. ഇനി അടുത്തത് പി എസ് സിയുടെ അടുത്ത സ്ഥിരം ചോദ്യമാണ് കേട്ടോ. എൺ അധികം ആയിരം എണ്ണായിരം. ഞാൻ ഉത്തരം പറഞ്ഞു. എണ്ണായിരത്തെ പിരിക്കുന്നത് എങ്ങനെയാണ്? ഇത് ദ്വിത്വസന്ധിയിലെ പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ് കേട്ടോ. എണ്ണായിരം എന്തെന്നാന്നറിയാവോ നിങ്ങൾക്ക്? എൺ അധികം ആയിരമാണ് എണ്ണായിരം. നമുക്കൊന്ന് പിരിച്ചു നോക്കിയാലോ? ദ്വിത്വസന്ധി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഞാൻ എണ്ണവും ആയിരം കൊടുത്തപ്പോ എനിക്ക് എന്തെന്നാ കിട്ടിയെന്നറിയാവോ? എനിക്ക് എണ്ണായിരമാണ് കിട്ടിയത്. അതായത് എ കൊടുത്ത എനിക്കിവിടെ എ കിട്ടി, ഇണ്ണ് കൊടുത്ത എനിക്ക് അവിടെ ഇണ്ണ് കിട്ടിയില്ല, ഇണ്ണായാണ് കിട്ടിയത്. ആയിരത്തില് ആ കൊടുത്തിട്ട് അവിടെ അതും കണ്ടില്ല, ഇരം കൊടുത്ത എനിക്ക് ഇരം കിട്ടി. അതായത് ഇണ്ണധികം ആ കൊടുത്ത എനിക്ക് ഇണ്ണായാണ് കിട്ടിയത്. നമുക്കറിയാലോ ണ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇണ്ണ എന്ന് പറഞ്ഞാൽ ഇണ്ണധികം ഇണ്ണധികം ആയാണ്. ദേ കിടക്കുന്നതാ ഞാൻ കൊടുത്ത ആ, ദേ കിടക്കുന്നു ഞാൻ കൊടുത്ത ഇണ്ണ് രണ്ട് ഡബിളായി കിടക്കുന്നു. അതായത് ഞാൻ കൊടുത്ത ഇണ്ണ് ഇവിടെ ടപടപേ നിരട്ടിച്ചു. അതായത് അവിടെ ദ്വിത്വസന്ധിയാണ് വന്നിരിക്കുന്നത്. അതാണ് ഉത്തരം. അപ്പോ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയുടെ ബുക്ക് ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പോ മുൻകാല ചോദ്യങ്ങളിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബുക്കിൽ നല്ല ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ആണ് ഉള്ളത്. അപ്പൊ ഈ ബുക്ക് നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്, ഇതിനുശേഷം നടന്നിട്ടുള്ള പി എസ് സിയുടെ മലയാളം ചോദ്യങ്ങളുടെ ക്ലാസ്, പിന്നെ എസ് സി ആർ ടി മൂന്ന് മുതൽ പ്ലസ് വൺ വരെയൊക്കെയുള്ള ക്ലാസ്സും. ബുക്ക് വാങ്ങുന്നവർക്ക് വെറും ഒരു ഇരുപത്തിരണ്ട് രൂപ കൂടെ അടച്ചാൽ ഒരു വർഷം വാലിഡിറ്റിയിൽ ലഭിക്കുന്നതാണ്. അപ്പൊ ബുക്ക് വാങ്ങാത്തവര് വേഗം വാങ്ങുക. അതുപോലെ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ വേഗം ജോയിൻ ചെയ്യാം.